നമസ്കാരം. കഴിഞ്ഞ ദിവസം എല്ലാവരെയും ഞെട്ടിച്ചൊരു സംഭവമാണ് കോഹ്ലിയുടെ വിരമിക്കൽ വാർത്ത. പല കാരണങ്ങളാൽ തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്തുകൊണ്ട് കോഹ്ലി വിരമിച്ചു എന്നതിന് ഒരുപാട് ചോദ്യങ്ങളുണ്ടെങ്കിലും രോഹിത് പോയത് കൊണ്ടാണ് കോഹ്ലി വിരമിച്ചത് എന്ന് പറയുന്നവർ ചെറുതൊന്നുമല്ല. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ ആലോചിക്കുന്ന ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസ താരമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ മുൻ ക്യാപ്റ്റൻ കൂടിയായ virat kohli. ഇപ്പോൾ virat kohliക്ക് പരിഹാസം തന്നെയാണ് എല്ലായിടത്തു നിന്നും നേരിടേണ്ടി വരുന്നത്. ഇംഗ്ലീഷ് കൗണ്ടി ക്രിക്കറ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തെ പരസ്യമായി കളിയാക്കിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെ ഭയന്നും ഇംഗ്ലണ്ടിന്റെ കൂടെ കളിക്കാൻ പേടിയായിട്ടുമാണ് കോഹ്ലി അവിടെ നിന്ന് ഇറങ്ങിയത് എന്നാണ് പറയുന്നത്. ഇംഗ്ലണ്ടുമായുള്ള കടുപ്പമേറിയ അഞ്ചു ടെസ്റ്റുകളുടെ പരമ്പര അടുത്ത മാസം ഇരുപതിന് ആരംഭിക്കാനിരിക്കവെയാണ് കോഹ്ലിയുടെ ഈ വാർത്ത എല്ലാവരുടെ അടുത്തേക്കും എത്തുന്നത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ മൂന്നാമത്തെ സൈക്കിളിൽ ഇന്ത്യയുടെ ആദ്യത്തെ പരമ്പര കൂടിയാണിത് എന്ന് ഓർക്കണം. I P എല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനായി അഞ്ഞൂറ് പ്ലസ് റൺസ് വാരിക്കൂട്ടിയ കോഹ്ലി ഇപ്പോൾ തകർപ്പൻ ഫോമിലാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടുമായി നടക്കാനിരിക്കുന്ന അദ്ദേഹത്തിന്റെ പരമ്പരയിൽ ബാറ്റിംഗ് കസറുമെന്നുള്ള പ്രതീക്ഷ ഒരുപാടാണ് പ്രേക്ഷകരുടെ മുന്നിലുള്ളത്. അതിനിടയിൽ ബി സി സി ഐയെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് ടെസ്റ്റ് നിർത്താൻ ആഗ്രഹിക്കുന്നതായി കോഹ്ലി അറിയിക്കുകയും ചെയ്തു. ഇക്കാര്യം പുനഃ ആലോചിക്കാൻ തന്നെ ബി സി സി ഐ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും തീരുമാനത്തിൽ താരം ഉറച്ചു നിൽക്കുകയാണെന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് ക്യാപ്റ്റൻ rohit sharma test മതിയാക്കിയത്. അതിനു പിന്നാലെയാണ് കോഹ്ലിയും പടിയിറങ്ങാൻ ആലോചിക്കുന്നത്. virat kohliയെയും ഇന്ത്യൻ ആരാധകരെയും എല്ലാം ഒരുപോലെ പ്രകോപിപ്പിക്കുന്ന തരത്തിലാണ് ഇംഗ്ലീഷ് കൗണ്ടി ക്രിക്കറ്റിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. ഇംഗ്ലണ്ടിലെ ആഭ്യന്തര ക്രിക്കറ്റ് മത്സരങ്ങളിൽ ദേശീയ ടീമിലെ പേസർമാരായ ഗസ് അറ്റ്കിൻസണും ജോഷ് ടങ്കും എന്നിവരുടെ മാരക ബോളിംഗ് പ്രകടനത്തിന്റെ വിധേയമായിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ റൊത്തേസെ കൗണ്ടി ചാമ്പ്യൻഷിപ്പ് എന്ന എക്സ് ഹാൻഡിലിൽ പങ്കുവച്ചിട്ടുള്ളത്. തീവാർന്ന ബൗളിങ്ങിലൂടെ എതിർ ടീം ബാറ്റർമാരുടെ വിക്കറ്റുകൾ അറ്റ്കിൻസണും ടങ്കുമെല്ലാം വായുവിൽ പറപ്പിക്കുന്നത് ഈ വീഡിയോയിൽ കാണാം. വിരാട് നിങ്ങളെ ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നില്ലായിരുന്നു എന്നാണ് വീഡിയോയ്ക്ക് അവർ നൽകിയ ക്യാപ്ഷൻ. ഇത് തീർച്ചയായും കോഹ്ലിയെ അപമാനിക്കാനും പരിഹസിക്കാനും ഉദ്ദേശിച്ചു തന്നെയാണ് ഇവർ പോസ്റ്റ് ചെയ്തതെന്ന് വളരെ വ്യക്തമാണ്. ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങൾ അറ്റ്കിൻസണും ടങ്കും ഉൾപ്പെടുന്ന ഇംഗ്ലീഷ് പേസർ ആക്രമണത്തെ നേരിടാൻ കോഹ്ലി ഭയക്കുന്നു എന്നാണ് പര്യടനത്തിന് അടുത്തിരിക്കെ അദ്ദേഹം വിരമിക്കാൻ ആഗ്രഹിക്കുന്നതെന്നുമാണ് അവർ പറയാതെ പറയുന്നത്. പരിഹാസരൂപേണയുള്ള കൗണ്ടി ക്രിക്കറ്റിന്റെ ഈ പോസ്റ്റിന് താഴെ ഇന്ത്യൻ ആരാധകരും ശക്തമായി ആഞ്ഞടിച്ചിരിക്കുകയാണ്. ഇംഗ്ലണ്ടിന്റെ മുൻ പേസ് ഇതിഹാസങ്ങളായിരുന്ന ജെയിംസ് ആൻഡേഴ്സണും അതുപോലെ സ്റ്റുവർട്ട് ബ്രോഡ് എന്നിവർക്കെതിരെ വളരെയധികം കളിയാക്കിക്കൊണ്ട് ഒരുപാട് റൺസ് അടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ബാറ്റർ ഒരു virat kohli തന്നെയാണ്. പിന്നെയാണോ നിങ്ങളുടെ ഈ ശരാശരി ബൗളർമാരെ അദ്ദേഹത്തെ ഭയപ്പെടുന്നത് എന്നായിരുന്നു പോസ്റ്റിന് താഴെയുള്ള പ്രതികരണങ്ങൾ ഒരുപാട് വരുന്നത്. ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡിന്റെ ആശങ്കയാണ് ഈ പോസ്റ്റ് തെളിയിക്കുന്നത്. കാരണം ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും വലിയ പോസ്റ്റർ ബോയ് ആണ് virat kohli എന്ന് നമുക്ക് പറയാം. അതവർക്കും അറിയാം. അവിടെയുള്ള സ്റ്റേഡിയങ്ങളിൽ കാണികൾ നിറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവർക്ക് ആവശ്യമാണ്. ഇന്ത്യൻ ടീമിൽ കോഹ്ലി ഇല്ലെങ്കിൽ കാണികളും വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കോഹ്ലിയെ പ്രകോപിപ്പിച്ച് ടെസ്റ്റിൽ നിന്നും വിരമിപ്പിക്കുക എന്ന തീരുമാനം പിൻവലിപ്പിക്കപ്പെടുകയാണ് ലക്ഷ്യമെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്.
ഇത് തന്നെയാണ് ആരാധകർ കളിയാക്കിക്കൊണ്ട് തിരിച്ചു പറയുന്നതും. അവരുടെ കോഹ്ലിയെ കളിയാക്കിയാൽ അവർ മിണ്ടാതിരിക്കുമെന്ന് നിങ്ങൾക്ക് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി എന്നാണ് എല്ലാവരും ഇപ്പോൾ പറയുന്നത്.